Hi, hello, welcome to my YouTube channel. ഞാൻ പൈനാപ്പിൾ മേടിക്കാൻ പോവാണ്. രമേശ് ഇന്ന് വൈകുന്നേരം പോവും. അപ്പോൾ പോകുമ്പോൾ മോരുകറി കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വന്നപ്പോഴേ പറഞ്ഞു പോകുമ്പോൾ മോരുകറി കൊണ്ടുപോകണം. പൈനാപ്പിൾ മേടിക്കാൻ വിട്ടുപോയി. രമേശിന് നല്ല ചുമയും തൊണ്ടവേദനയൊക്കെ ആയിട്ട് പിന്നെ കടയിലൊക്കെ പോകാൻ മടിയായി. അപ്പോൾ പിന്നെ വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ അടുത്ത തവണ വരുമ്പോൾ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ പോയി വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞു. അടുത്ത് തന്നെയാണ്, കുറച്ച് നടന്നാൽ മതി. ഞങ്ങൾ സ്ഥിരം വരുന്നൊരു ഫ്രൂട്ട്സ് കടയാണ് കേട്ടോ ഇത്. അപ്പോൾ രണ്ടെണ്ണം ഉണ്ടായിരുന്നു അവിടെ, എന്തോ ഭാഗ്യത്തിന്. അപ്പോൾ ഒരെണ്ണം വാങ്ങി.
65 രൂപ. 65.
അപ്പോൾ രമേഷിന് കൊണ്ടുപോകാനുള്ള ഉണ്ണിയപ്പം ഉണ്ടാക്കുകയാണ്. ഉണ്ണിയപ്പവും കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രമേഷിന് കൊണ്ടുപോകാനുള്ള മാത്രമേ ഉണ്ടാക്കണുള്ളൂ. വീട്ടിലങ്ങനെ ഞങ്ങളാരും അങ്ങനെ കഴിക്കാറില്ല. ഇഷ്ടമാണ്, അമ്മയ്ക്കും അച്ഛനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇപ്പം അങ്ങനെ കഴിക്കാറില്ല. എനിക്കത്ര ഇഷ്ടമല്ല കേട്ടാ ഉണ്ണിയപ്പം പിന്നെ നെയ്യപ്പം, ഇത് രണ്ടും എനിക്കത്ര ഇഷ്ടമല്ല. ബാക്കി എല്ലാ എണ്ണപ്പലഹാരങ്ങളും ഇഷ്ടമാണ്. രമേഷിന് രാവിലെ അവിടെ ചെന്നിട്ട് കഴിക്കാൻ ചപ്പാത്തി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനുള്ള മാവൊക്കെ കുഴച്ച് വെച്ചു. പിന്നെ മോരുകറിക്ക് തേങ്ങയൊക്കെ ചിരകി തരാൻ പറഞ്ഞു അമ്മ. ഇതിപ്പോൾ ഒരു ഉച്ചയ്ക്ക് ശേഷമുള്ള പരിപാടികളാണ് കേട്ടോ അതൊക്കെ, ഒരു 3 മണിക്ക് ശേഷം. ഇതിനിടയിൽ വേറൊരു കാര്യം സംഭവിച്ചു. രമേശ് ട്രെയിനായിരുന്നു ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ടിക്കറ്റ് കൺഫേം ആയില്ല, RAC ആയിരുന്നു. അപ്പോൾ ആൾക്ക് വയ്യാത്തതുകൊണ്ട് യാത്ര ചെയ്യാനൊരു മടി. അപ്പോൾ ബസ്സിൽ ടിക്കറ്റ് ഉണ്ടോ എന്ന് നോക്കി. അപ്പോൾ 9:30-ക്കൊരു ബസ്സിന് ടിക്കറ്റ് ഉണ്ടായിരുന്നു, തൃശ്ശൂരിൽ നിന്ന് എടുക്കുന്നൊരു ബസ്. അങ്ങനെ പിന്നെ ബസ്സിനാക്കി യാത്ര. അപ്പോൾ 9:30, അപ്പോൾ ഒരു 8:30 ആകുമ്പോൾ ഇറങ്ങണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ പെട്ടെന്നെല്ലാം റെഡിയാക്കി പാക്ക് ചെയ്യാൻ തുടങ്ങി. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഓരോന്നൊക്കെ ഉണ്ടാക്കി പലഹാരമൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിടാൻ. വരുമ്പോഴേ ചോദിക്കും, എന്തെങ്കിലും കൊണ്ടുപോകണോ, ഉണ്ണിയപ്പം ഉണ്ടാക്കണോ, അച്ചപ്പം ഉണ്ടാക്കണോ, മീൻ വറുത്ത് കൊണ്ടുപോകണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. എല്ലാ തവണയൊന്നും അങ്ങനെ കൊണ്ടുപോകാറില്ല. മോരുകറി മിക്കവാറും കൊണ്ടുപോകും കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ് അവിടെ എല്ലാവർക്കും. ബാക്കി ഉണ്ണിയപ്പം അങ്ങനെയുള്ള സാധനങ്ങളൊന്നും അങ്ങനെ എല്ലാ തവണയൊന്നും കൊണ്ടുപോകാറില്ല, ചിലപ്പോൾ മാത്രമേ ഉള്ളൂ. അപ്പം വരുമ്പോഴേ പറയും ഇന്ന ഇത് കൊണ്ടുപോകണമെന്ന് പറയും. അപ്പോൾ ഇന്ന് ഇതാ മോരുകറി പിന്നെ ഉണ്ണിയപ്പം. ഇന്ന് വൈകുന്നേരം 4 മണിക്ക് പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചധികം ഉണ്ടാക്കി കൊണ്ടുപോകാനും കൂടെ വേണ്ടിയിട്ട് രമേഷിന്. പിന്നെ ബീഫ് വരട്ടിയത്, പിന്നെ കായക്കൊല ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൊടുത്ത് വിട്ടു. കായക്കൊല ആകുമ്പോഴത്തേക്കും അമ്മ തുടങ്ങും, രമേശ് വരുമ്പോഴത്തേക്കും ഒന്ന് പാകമായാൽ മതിയെന്ന്.
അങ്ങനെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞു. എൻ്റെ വീഡിയോസിലെ ഞാനിങ്ങനെ രമേഷ് രമേഷ് എന്നിങ്ങനെ റിപ്പീറ്റ് അടിച്ച് പറയുമ്പോൾ എന്തോ ഒരു അരോചകം പോലെ തോന്നുന്നു. രമേഷ് അത് പറഞ്ഞു അങ്ങനെ എപ്പോഴും എപ്പോഴും എൻ്റെ പേരിങ്ങനെ പറയല്ലേ എന്ന്. ഞാനിപ്പോൾ ഡയറക്റ്റ് വിളിക്കുമ്പം ഡേ ഡേ ഡോ ഇയാളെന്നൊക്കെ അങ്ങനെ സംസാരിക്കുന്നത്. അല്ലാതെ ഞാൻ അവൻ ഇവൻ നീ ഡാ അങ്ങനൊന്നും വിളിക്കാറില്ല. അതാണ് ഞാൻ ഈ പേരിങ്ങനെ രമേഷ് രമേഷ് അനിയൻ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിങ്ങനെ എപ്പോഴും ഇപ്പം ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എനിക്ക് തോന്നി അയ്യോ എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയുന്ന പോലെ. കുഴപ്പമില്ലല്ലോ അല്ലേ. ഈ ബാഗ് ഉണ്ടല്ലോ, ഈ ബാഗ് ഒഴിവാക്കിയതാണ് രമേശ് കൊണ്ടുപോകാൻ മടിച്ചിട്ട് വെയിറ്റ് കാരണം. പക്ഷെ അവസാനം അതന്നെ എടുക്കേണ്ടി വന്നു. എല്ലാം കൂടി കൊണ്ടുപോകാൻ കവറിലെല്ലാം കൂടി കൊള്ളുന്നില്ല. അപ്പോൾ അവസാനം ബാഗ് തന്നെ എടുക്കേണ്ടി വന്നു. അങ്ങനെ എല്ലാം റെഡിയാക്കി ഞങ്ങളിതാ ഇറങ്ങാൻ നിൽക്കുകയാണ്. എല്ലാവരും പോകുന്നുണ്ട് കേട്ടോ, ഞാനും അമ്മയും അച്ഛനും കൂടെയാണ് പോകുന്നത്.
എല്ലാം എടുത്തില്ലേ?
എല്ലായിടത്തില്ലേ രമേശ?
Phone, mobile, charger, headset, purse, card, മരുന്നെന്തെങ്കിലും.
ആ അതാ പോലെ ഗുളിക കൊടുത്തില്ലേ? കഴിച്ചാ?
ഞങ്ങൾ ഇറങ്ങാൻ നേരത്ത് കുടുവിൻ്റെ ശത്രു വന്നു, വാലൻ. അപ്പം ഞങ്ങൾ കുടുവിനെ കാറിൽ ഇട്ട് അവനെയും കൂടെ കൊണ്ടുപോകാലോ എന്ന് വെച്ചിട്ട്, പക്ഷെ അവൻ പേടിച്ചിറങ്ങി ഓടി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം അമ്മ പറഞ്ഞു ഞാൻ ഫോൺ എടുത്തിട്ടില്ല എന്ന്, ഫോൺ വരാന്തേ വെച്ചിരിക്കുകയാണ് തിണ്ണേമ, ഗേറ്റും തുറന്ന് കിടക്കുക. സാരമില്ല അവിടെ ഇരുന്നോളുമായിരിക്കും ഇങ്ങനെ വിചാരിച്ചു ഞങ്ങൾ. പിന്നെ തിരിച്ചു പോയില്ല. ഡോർ അടയ്ക്കാൻ നേരത്ത് തിണ്ണേമ വെച്ചതാ അമ്മ, പിന്നെ അവിടുന്ന് എടുക്കാൻ മറന്നുപോയി.
ഓക്കെ, എല്ലാം എടുത്തില്ലേ?
അവിടെ വെച്ച് അങ്ങനെ അധികം വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം വണ്ടി അധികം നേരം അവിടെ പാർക്ക് ചെയ്തിടാൻ പറ്റത്തില്ലായിരുന്നു. പിന്നെ ഞാൻ കാറിൽ കയറി ഇരുന്ന് എടുത്തതാണ് ഈ വീഡിയോസൊക്കെ. അങ്ങനെ രമേശ് പോയി. അടുത്ത മാസം വരും കേട്ടോ. പിന്നെ ഇതാ വീട്ടിലെത്തി വേഗം ഓടി വന്ന് ഫോൺ അവിടെ ഉണ്ടോ നോക്കി അമ്മയുടെ. ഇതുപോലെ ഇങ്ങനെ തിണ്ണമ്മ വെച്ചിട്ടാണ് പോയത്. പിന്നെ ഇതാ കുടുവിനെ വിളിക്കാൻ പോയി. അവൻ എവിടെയോ അടുത്ത വീട്ടിലെവിടെയോ ഒളിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ വിളിച്ചപ്പോൾ ഇതാ വേഗം ആളിറങ്ങി വന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.